Praise the Lord. ദൈവത്തിരുനാമത്തിന് മഹത്വം. Gilead International Ministries എന്ന ഈ youtube ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ കൃപകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് അർപ്പിക്കുകയാണ്. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ചില ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ നാം കണ്ടുകൊണ്ടിരിക്കുന്ന, നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നതായ ആ ഒരു കാട്ടുതീ എന്ന് പറയുന്ന അതിഭീകരമായ ലോകത്തെ തന്നെ വലിയൊരു ദുരന്തമായി മാറുവാൻ സാധ്യതയുള്ളതായ ആ ഒരു വിഷയത്തെ പറ്റിയാണ് ഇന്ന് പകൽ ഞാൻ നിങ്ങളുടെ മുൻപാകെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ ഒരു വിഷയമുണ്ടാകുവാനായിട്ട് പ്രധാനമായും ഒരു കാരണം അതിന് മുഖാന്തരമായി തീർന്നു എന്ന് ഇന്ന് പകലിൽ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി, അതൊരു പ്രവചന നിവൃത്തിയായിരുന്നു എന്നതിനെപ്പറ്റി ഞാൻ പറയുവാനായിട്ട് ഇടയായി തീർന്നു. ഈ ഒരു വീഡിയോയിൽ നാം അതുണ്ടാകുവാനുണ്ടായതായ ഒരു പ്രധാനപ്പെട്ട കാരണത്തെപ്പറ്റി ഇവിടെ നാം വിശദമായിട്ട് നാം അതിനെപ്പറ്റി മനസ്സിലാക്കുവാൻ പോവുകയാണ്. ആ ഒരു കാട്ടുതീ ഉണ്ടായതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്, അതായത് 2025 ജനുവരി മാസം 5-ാം തീയതി വൈകിട്ട് ഒരു മീറ്റിംഗ് നടത്തപ്പെടുവാൻ ഇടയായിത്തീർന്നു. അവിടെ ഹോളിവുഡ് ഗോൾഡൻ അവാർഡ് എന്ന് പറയുന്ന ഒരു മീറ്റിങ്ങിനകത്ത് വെച്ച് അവിടെ അനേകം പ്രധാനികളായ അനേകം സമൂഹത്തിൽ പ്രധാനപ്പെട്ടതായ നടീനടന്മാർ പങ്കെടുത്തതായ ആ മീറ്റിങ്ങിൽ ഒരു അവതാരികയായിരുന്ന നിക്കി ഗ്ലേസർ എന്ന ഒരു ഹാസ്യ നടിയും അവതാരികയുമായ ആ ഒരു യുവതി ഇങ്ങനെ പരാമർശിക്കുവാനിടയായിത്തീർന്നു. ഈ ഒരു പട്ടണം എന്ന് പറയുന്നത്, അതായത് ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന പട്ടണം ദൈവമില്ലാത്ത പട്ടണമാണ്. അതുപോലെ തന്നെ ദൈവത്തെ പരിഹസിച്ചുകൊണ്ട് ചില വാക്കുകൾ അവർ ആ ഒരു പൊതുവേദിയിൽ വെച്ച് ഉന്നയിക്കുവാനിടയായിത്തീർന്നു. അതിനുശേഷം ഒരു 48 മണിക്കൂറിന് ശേഷം ജനുവരി മാസം 7-ാം തീയതിയാണ് ഈ ഒരു ലോസ് ആഞ്ചലസിനെ തന്നെ ഇപ്പോൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നതായ ഈ ഒരു കാട്ടുതീയുടെ തുടക്കം അവിടെ വെച്ചായിരുന്നു. ഇന്ന് പകലിൽ ഇതിൽ നിന്ന് നമുക്കൊരു കാരണം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന എന്തെന്നാൽ, നാം ദൈവത്തെ പരിഹസിച്ചുകൂടാ. ഗലാത്യർ 6:7 ഇങ്ങനെയാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്: ദൈവത്തെ പരിഹസിച്ചുകൂടാ. ദൈവത്തെ പരിഹസിച്ചു കഴിഞ്ഞാൽ സർവശക്തനായ ദൈവം, അതായത് ഭൂമിയെയും ഭൂമണ്ഡലത്തെയും ഭൂമിയെയും അതിൻ്റെ നിവാസികളെയും സകലത്തെയും ചമച്ചവനായ സർവശക്തനായ ദൈവത്തെ നാം ഒരിക്കലും പരിഹസിക്കുവാൻ പാടുള്ളതല്ല. ദൈവത്തെ പരിഹസിച്ചാൽ ദൈവം അതിന് തക്കതായ പ്രതിഫലം മടക്കി കൊടുക്കുവാനിടയായിത്തീരും. ഇന്ന് പകലിൽ ആ ഒരു കാട്ടുതീയുടെ നാശനഷ്ടമെന്ന് പറയുന്നത് 100-ലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെടുവാനിടയായി തീർന്നു. ഇപ്പോഴും സാമ്പത്തികമായ നാശനഷ്ടങ്ങൾ, അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപയുടേതായ നാശനഷ്ടങ്ങൾ, അനേകം പ്രമുഖരുടേതായ വസതികളൊക്കെ കത്തി നശിക്കുവാനിടയായി തീർന്നു. ഇന്ന് പകലിൽ നാം ഒരു കാര്യം നാം മനസ്സിലാക്കണം, ദൈവത്തെ നാം ഒരിക്കലും പരിഹസിക്കരുത്. ദൈവത്തെ പരിഹസിച്ചാൽ ദൈവം ആ പരിഹസിക്കുന്ന വ്യക്തിയോട് പ്രതികാരം ചെയ്യുവാനിടയായിത്തീരും. ആ ഒരു ദേശത്തോട് ദൈവം പ്രതികരിക്കുവാൻ ഇടയായിത്തീരും. ദൈവത്തിൻ്റെ പ്രതികാരമെന്ന് പറഞ്ഞാൽ വിവിധ തരത്തിലാണ് ദൈവം പ്രതികരിക്കുന്നത്. ഒന്നുകിൽ ദൈവം കൊടുങ്കാറ്റടിപ്പിക്കും, അല്ലെങ്കിൽ ചുഴലിക്കാറ്റടിപ്പിക്കും, അല്ലെങ്കിൽ കാട്ടുതീ വരുത്തും, അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് തീയിറക്കി ദൈവം ആ ദേശത്തെ നശിപ്പിക്കും. ഇന്ന് പകൽ സർവശക്തനായ ദൈവത്തെ നാം ഒരിക്കലും പരിഹസിച്ചുകൂടാ. ആര് ദൈവത്തെ പരിഹസിച്ചാലും ദൈവം അവർക്ക് തക്കതായ പ്രതിഫലം മടക്കി കൊടുക്കുവാനിടയായിത്തീരും. ആ യുവതി പിന്നീട് ദൈവത്തെ പരിഹസിച്ചതിൻ്റെ പേരിൽ അവർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവർ അപലപിക്കുവാനിടയായി തീർന്നു. ചില വാക്കുകൾ അവർ തിരിച്ചു പറഞ്ഞത് അതിനെപ്പറ്റി അവർ ഇപ്പോൾ ദുഃഖിതയായിട്ടാണ് അവർ ആയിരിക്കുന്നത്. അവർ ആ പറഞ്ഞ വാക്കുകൾക്ക് അവർ അതീവ ദുഃഖിതയായിട്ടായിരിക്കുന്നു. അവരതിനെപ്പറ്റി ജനത്തോട് മാപ്പ് പറയുവാനിടയായി തീർന്നു. എന്നാലും നാം ഇന്ന് പകൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, സർവശക്തനായ ദൈവത്തെ നാം ഒരിക്കലും പരിഹസിച്ചുകൂടാ. നാം പരിഹസിച്ചാൽ ദൈവം, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, ആ ഒരു പരിഹസിക്കുന്ന വ്യക്തിയോട് ദൈവം അധികമായിട്ട് പ്രതികാരം ചെയ്യുവാനിടയായിത്തീരും. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും തക്കതായ പ്രതിഫലം ലഭിക്കാനിടയായിത്തീരും. ഇന്ന് പകലിൽ നാം ദൈവത്തെ ഒരിക്കലും പരിഹസിക്കുന്നവരുടെ ഗണത്തിൽ ആയിത്തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ നാം മനസ്സിലാക്കണം, ലോസ് ആഞ്ചലസിൽ നേരിട്ടതായ ആ ഒരു പ്രകൃതി ദുരന്തം എന്ന് പറയുന്നത് അനേകം ജനങ്ങൾക്ക്, ആമേൻ, ജീവൻ പോലും നഷ്ടമായിക്കൊണ്ടിരിക്കുന്നതായ ഒരു പശ്ചാത്തലമാണ്. അനേക സാമ്പത്തികമായ നഷ്ടങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെയും സംഭവിക്കുവാൻ സാധ്യതയുള്ളതായ കാര്യമാണ്. ദൈവത്തെ നാം ഒരിക്കലും പരിഹസിക്കരുത്. ദൈവത്തെ പരിഹസിക്കുന്നവന് തക്കതായ പ്രതിഫലം ദൈവം നൽകുവാനിടയായിത്തീരും. ദൈവമില്ല എന്നാണ് അവർ പറഞ്ഞ ആ ഒരു വാക്ക്. ദൈവമില്ല എന്ന് ആരാണ് തിരുവചനപ്രകാരം പറയുന്നത്? ദൈവമില്ല എന്ന് പറയുന്നവൻ മൂഢനാണ്. ഇന്ന് പകൽ നാം ഒരു കാര്യം നാം മനസ്സിലാക്കണം. സകലത്തെയും ചമച്ചവനാണ് നമ്മുടെ ദൈവം. ഈ ഭൂമിയെ മുഴുവനും ചമച്ചവനാണ്. ഭൂമിയും അതിലെ പൂർണ്ണതയും ഭൂതലവും അതിലെ നിവാസികളും സർവശക്തനായ ദൈവത്തിനുള്ളതാണെങ്കിൽ ആ ഒരു അത്യുന്നതനായ ദൈവത്തിന് മരണമില്ല. ആ ഒരു മരണമില്ലാത്ത ദൈവത്തെ നാം ഒരിക്കലും പരിഹസിക്കുവാൻ പാടില്ല. ദൈവത്തെ പരിഹസിക്കുന്നവൻ അതിന് ഉത്തരവാദിയാണ്. വചനത്തെ നിന്ദിക്കുന്നവൻ അതിന് ഉത്തരവാദിയാണ്. ഇന്ന് പകലിൽ നാം ഇതിൽ നിന്ന് ഒരു കാര്യം നാം മനസ്സിലാക്കണം. ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട്, ദൈവത്തിന് കീഴ്പ്പെട്ടുകൊണ്ട്, ദൈവത്തെ അനുസരിച്ചുകൊണ്ട് നാം ജീവിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ, ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാനിടയായിത്തീരും. ഇന്ന് പകലിൽ നാം ഒരു കാര്യം നാം മനസ്സിലാക്കണം. ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് വേണ്ടി ദൈവം, ആമേൻ, കണ്ടുവച്ചിരിക്കുന്നത് ഇരുട്ടിലിരിക്കുന്ന വലിയ നിക്ഷേപങ്ങളാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ അവൻ ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവന്, യഹോവയെ ഭയപ്പെട്ടവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യനെ ദൈവം അനുഗ്രഹിപ്പാനിടയായിത്തീരും. ഇന്ന് പകൽ ദൈവത്തെ ഭയപ്പെടുന്നവരുടെ ഗണത്തിൽ നമുക്കുമായിത്തീരാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. ലോസ് ഏഞ്ചലസിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നതായ ഈ വലിയ പ്രകൃതി ദുരന്തത്തിൽ ഇന്ന് പകലിൽ നാം ഒരു കാര്യം മനസ്സിലാക്കണം. ദൈവത്തെ ഒരിക്കലും ഒരു നാളും നാം പരിഹസിക്കരുത്. ആമേൻ. ഈ ബുദ്ധിയുടെയൊക്കെയും അല്ലെങ്കിൽ ഈ ഒരു സകല ലോകത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയൊക്കെയും പിറകിൽ പ്രവർത്തിക്കുന്നത് ആമേൻ മനുഷ്യരുടെ കരങ്ങളാണെങ്കിൽ ആ മനുഷ്യരെ സൃഷ്ടിച്ചവനാണ് നമ്മുടെ ദൈവം. ഇന്ന് പകൽ ആ സൃഷ്ടിതാവാകുന്ന ദൈവത്തെ നാം ഒരിക്കലും പരിഹസിക്കരുത്. ഒരിക്കലും നാം ദൈവത്തെ നിന്ദിക്കുന്നവരുടെ ഗണത്തിൽ ആയിത്തീരരുത്. പ്രിയ ദൈവമക്കളെ, ഇന്ന് പകൽ ഈ വചനം, ഈ ഒരു സന്ദേശത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവം ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നവനാണ് നമ്മുടെ സർവശക്തനായ ദൈവമെന്ന് പറയുന്നത്. ദൈവം ആരെയും ഒരു നാളും കൈവിടുന്ന ദൈവമല്ല. ദൈവം ആരെയും നിന്ദിക്കുന്ന ദൈവമല്ല. ഇന്ന് പകൽ സർവശക്തനായ ദൈവത്തെ നിന്ദിപ്പാൻ തക്കവണ്ണം മനുഷ്യരാകുന്ന നമുക്ക് ഒരിക്കലും അർഹതയില്ല. ദൈവം ആരെയും നിന്ദിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നവനല്ല. ദൈവത്തിന് മരണമില്ല. ദൈവം അനന്യനാണ്. ഇന്ന് പകൽ അനന്യനായ ദൈവത്തിൻ്റെ മുൻപാകെ ദൈവത്തിന് കീഴ്പ്പെട്ടുകൊണ്ട്, ദൈവത്തിൻ്റെ വചനത്തെ അനുസരിച്ചുകൊണ്ട്, ദൈവകൽപ്പനകളെ സ്വീകരിച്ചുകൊണ്ട്, ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട്, ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് നമുക്കേവർക്കും മുന്നേറാം. ഈ വാക്കുകളാൽ ദൈവം നമ്മെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയ്ക്ക് ഇവിടെ വിരാമം കുറിക്കുകയാണ്. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. God bless you.